ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നടന്ന മറ്റൊരു തട്ടിപ്പിന്റെ വാർത്തയാണ്. ഈ ഒരു തട്ടിപ്പിനെ കുറിച്ച് ഞാൻ 2 മാസം മുമ്പേ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കമ്പനിയുടെ പേര്, ഈ തട്ടിച്ച കമ്പനിയുടെ പേര് പ്രവാസി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആണ്. പ്രവാസികളെയാണ് ഇവർ പറ്റിച്ചിരിക്കുന്നത്. 1000-ഓളം പ്രവാസികളെ പറ്റിച്ചുകൊണ്ട് 100 കോടിയുടെ നിക്ഷേപ തട്ടിപ്പാണ് ഈ കമ്പനി നടത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് 1 ലക്ഷം മുതൽ കോടിക്കണക്കിന് രൂപ വരെ ഇതിൽ നിക്ഷേപിക്കാനുള്ള അവസരമുണ്ട്. 12% പലിശയാണ് ഇവർ വാഗ്ദാനം ചെയ്തത്. അതുപോലെ തന്നെ സ്വർണം നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അത് എത്ര പവനായിക്കോട്ടെ, അതിനനുസരിച്ച് ഇവർ മാസാമാസം ഇൻസെൻറ്റീവ് തരും. മൂന്നാമതായി നിങ്ങൾക്ക് വസ്തുവകകളിൽ, പ്രോപ്പർട്ടിയിൽ, ഈ കമ്പനി വാങ്ങിക്കൂട്ടുന്ന പ്രോപ്പർട്ടികളിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അവസാനം ഈ നിക്ഷേപമൊക്കെ, ഈ പ്രോപ്പർട്ടിയൊക്കെ ഡയറക്ടർമാരുടെ പേരിലേക്ക് മാറിപ്പോകുന്ന, അല്ലെങ്കിൽ കമ്പനിയുടെ സ്വത്തുവകകളായിട്ട് ഒന്നും തന്നെയില്ല. അത് അവസാനം ഇതൊക്കെ ഡയറക്ടർമാർക്ക് കൊടുക്കാനുള്ള പണത്തിന്, നഷ്ടത്തിന് പകരമായി ഇത് ഡയറക്ടർമാരുടെ പേരിലേക്ക് എഴുതി കൊടുത്തതായിട്ടാണ് രേഖകൾ കാണിക്കുന്നത്. അതുപോലെ എല്ലാ തരത്തിലുള്ള ഭൂലോക തട്ടിപ്പാണ് ഈ കമ്പനി കഴിഞ്ഞ 5-6 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. അത് വിവിധ കമ്പനികളാണ്, ഇതേ ഡയറക്ടർമാർ തന്നെ വിവിധ കമ്പനികൾ ഒന്ന് പൊളിയുമ്പോൾ മറ്റൊന്ന് എന്ന രീതിയിൽ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. 5-6 കമ്പനികൾ ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തിരിക്കുന്നത് പ്രവാസി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പേരിലാണ്. 98ഓളം വരുന്ന നിക്ഷേപകർ അവരൊരു കൂട്ടായ്മ ഉണ്ടാക്കുകയും അതിൻ്റെ ഫലമായി വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ FIR register ചെയ്യുകയുണ്ടായി. അതിനെ തുടർന്ന് അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൊച്ചി ബന്ധപ്പെടുകയായിരുന്നു. അങ്ങനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഈ തട്ടിപ്പ് ബോധ്യപ്പെടുകയും ECIR register ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ED അന്വേഷണം തുടങ്ങി എന്ന് മനസ്സിലാക്കിയപ്പോൾ കേരള പോലീസും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് 3-4 അറസ്റ്റുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നത് വലിയൊരു തട്ടിപ്പാണ്. കേരളം കണ്ട മറ്റൊരു വലിയ തട്ടിപ്പാണ് പ്രവാസി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പേരിൽ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രവാസി ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലെ നിക്ഷേപകർ അവരൊരു കൂട്ടായ്മ ഉണ്ടാക്കുകയും പോലീസിൽ പരാതി കൊടുക്കുകയും FIR register ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ഫെബ്രുവരി തൊട്ടാണ് ഈ കമ്പനിയിൽ നിന്ന് ഇൻട്രസ്റ്റ്, ലാഭമോ അല്ലെങ്കിൽ മുതലോ കിട്ടാതെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ശ്രമം ഒരു 7 മാസത്തിന് അപ്പുറം ഫലം കണ്ടു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് അന്വേഷണം പൂർത്തീകരിക്കുകയും ഈ കമ്പനിയുടെ സ്വത്തുവകകൾ പിടിച്ചെടുത്തുകൊണ്ട് നിക്ഷേപകർക്ക് അവരുടെ മുതൽ തിരിച്ചു കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശിക്കുന്നു.